മോണവേദന അഥവാ പല്ലുവേദന ഉണ്ടാക്കാത്തവർ വളരെ ചുരുക്കമാണ്. അത് വന്നു കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ആ വേദനയുടെ ആ തീവ്രത. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ വന്നാൽ നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച്, നമ്മളുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് നമ്മൾക്ക് റെമഡി കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾക്ക് ഒരു 4 ചെറിയ ഉള്ളി അതിൻ്റെ പുറന്തോടൊക്കെ കളഞ്ഞ് എടുക്കാം. അതുപോലെ തന്നെ 3-4-5 വെളുത്തുള്ളിയും പുറന്തോടൊക്കെ കളഞ്ഞെടുത്ത് നമുക്കിതുപോലെ ഒരു ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് ചതയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്കിതുപോലെ ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ നീര് നന്നായിട്ട് വരുന്ന വിധത്തിൽ നമുക്ക് ചതച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ചതച്ച് കഴിയുമ്പോൾ അതിൻ്റെ നീര് നമുക്ക് പെട്ടെന്ന് എടുക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് ചതച്ച ഉള്ളി നമുക്ക് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾക്ക് വേണ്ടത് മഞ്ഞളാണ്. പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് നന്നായിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ചതച്ചെടുക്കാം. അല്ല എങ്കിൽ നമ്മളുടെ സാധാരണ മഞ്ഞൾപ്പൊടി, നമ്മളുടെ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടി ആയിരിക്കും നല്ലത്. അത് ഞാനിപ്പോൾ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് അതിൻ്റെ ആ നീരാണ് നമുക്ക് ആവശ്യം. അതിനായിട്ടെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, മഞ്ഞൾപ്പൊടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്നത്. പച്ചമഞ്ഞളാണ് നമ്മൾ ഇടിക്കുന്നതെങ്കിൽ നമ്മൾക്കതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് കയ്യിൽ പിടിച്ച് ഇതുപോലെ തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾക്ക് ചെറിയൊരു പഞ്ഞിയെടുത്ത് ഈ നീരിൽ മുക്കി നമ്മൾക്ക് നമ്മളുടെ വേദനയുള്ള ഭാഗത്ത്, എവിടെയാണോ വേദനയുള്ള ആ ഭാഗത്ത് വെച്ച് കടിച്ചു പിടിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ആ മോണയുടെ ഭാഗവും ഒക്കെ നമ്മൾക്ക് ആ നീര് കൊണ്ട് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം കടിച്ചു പിടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ആ പല്ലിൻ്റെ ആ വേദനയും അതുപോലെ ആ മോണയുടെ നീർക്കെട്ടും ഒക്കെ പെട്ടെന്ന് നമ്മൾക്ക് മാറിക്കിട്ടുന്നതാണ്. Okay, bye bye.